ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം ആണ് banana dilkhush. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ banana dilkhush തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഏത്തപ്പഴമാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം നോക്കി വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചൂടോട് കൂടിയിട്ട് ഉടച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിക്കൊന്ന് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. പഴം ഉടച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് പഴത്തിൻ്റെ നടുവിലായിട്ടുള്ള ആ ഒരു നൂല് പോലെയുള്ള കറുത്ത പോർഷൻ ഒന്ന് മാറ്റിക്കളയാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കത്തി വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഇളക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ മൂന്ന് പഴത്തിൻ്റെയും കറുത്ത പോർഷനൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് പഴവും നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ദിൽഖുഷിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാലോ അഞ്ചോ സ്പൂൺ അളവിൽ ശർക്കര പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ദിൽഖുഷ് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പീസ് വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം നമ്മൾ ഉടച്ച് മാറ്റി വെച്ചിട്ടുള്ള പഴത്തിൽ പകുതി നമുക്ക് കയ്യിൽ ഇതുപോലെ ഒന്ന് എടുത്ത് ഈ വാഴയിലയിൽ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറഞ്ഞു പോകാനായിട്ട് പാടില്ല. അത്യാവശ്യം കട്ടിയുള്ള രീതിക്ക് വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് പരത്തി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു വാഴയില എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ടും നെയ്യൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പഴം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് പരത്തി എടുക്കാം. നമ്മൾ ആദ്യം ഏത് സൈസിലാണോ പരത്തി എടുത്തിട്ടുള്ളത് ആ ഒരു സൈസിൽ വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ രണ്ടാമത്തെ സെറ്റും ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള പഴത്തിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. പഴത്തിൻ്റെ എല്ലാ സൈഡിലും ഒരുപോലെ എത്തത്തക്ക രീതിയിൽ ഒന്ന് ഫില്ലിംഗ് നിറച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ടാമത് പരത്തി വെച്ചിട്ടുള്ള പഴം നമുക്ക് ഈ ഒരു പഴത്തിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫില്ലിംഗ് ഒട്ടും തന്നെ പുറത്ത് പോകാത്ത രീതിക്ക് നമുക്ക് രണ്ട് സെറ്റ് പഴവും ഒന്ന് നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് അടച്ച് എടുക്കാം. പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചേർത്ത് അടച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ദിൽഖുഷിന് വേണ്ടിയിട്ടുള്ള പഴം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പഴം പരത്താൻ എടുത്തിട്ടുള്ള ആ വാഴയില നമുക്ക് ഇതിന് മുകളിലായിട്ട് വെച്ചതിന് ശേഷം ഇതൊരു സ്റ്റീമറിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം.
ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബനാന ദിൽഖുഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാനായിട്ട്. ഇപ്പം നമ്മുടെ ബനാന ദിൽഖുഷൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും ഏത്തപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.